ഹായ് കൂട്ടുകാരെ, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പുതിയ അധ്യയന വർഷത്തിൻ്റെ ആരംഭമായി. നാളൊരു ദിവസം കൂടെ ഉള്ളു ഇവിടെ തിരുവനന്തപുരം ജില്ലയ്ക്ക് ഇടവ വർക്കലയൊക്കെ സ്കൂള് തുറക്കാൻ. അപ്പം കുട്ടികളെ ഉത്സാഹ ദിവസവും ഉത്സവ ദിവസവുമാണ്. അവർക്കെല്ലാം അവർക്ക് സ്കൂള് തുറക്കുമ്പോൾ കുട്ടികൾക്കെല്ലാം ഭയങ്കര സന്തോഷവും അവരുടെ ഒരു ഉത്സാഹവും ഉത്സവം എന്ന് തന്നെ പറയാം. അപ്പോൾ ഇവിടുത്തെ കുട്ടികളും അതിനെല്ലാം തയ്യാറെടുത്ത് കഴിഞ്ഞ് അവർ വലിയ ക്ലാസ്സുകളിലാണ്. കൊച്ചുമക്കൾക്കാണ് ഇത്തിരി കൂടെ. അവരെ പുതിയ വാട്ടർ ബോട്ടിലും പുതിയ ബാഗും കുടയും പുതിയ ഡ്രസ്സും അവർക്ക് ഇത്തിരി കൂടെ ഉത്സാഹവും ഉത്സവവുമാണ്. വഴിയിലെങ്ങോട്ടിറങ്ങിയാലും ഭയങ്കര തിക്കും തിരക്കും മക്കളെ രക്ഷകർത്താക്കൾ കൊണ്ടുപോക്കും വരവും ഒക്കെയാണ്. കരയുന്ന മക്കൾ കരയുകയും ചെയ്യും. അപ്പം ഇവിടുത്തെ കുട്ടികൾക്ക് ഇത്തവണ സ്കൂള് തുറക്കുന്നതിന് മുമ്പേ ടെസ്റ്റുകളെല്ലാം കിട്ടി, പുസ്തകങ്ങളെല്ലാം ബൈൻഡിട്ടൊക്കെ എടുത്ത്. നിങ്ങളെയൊക്കെ അവസ്ഥ എന്തരാണ്? നിങ്ങളുമൊക്കെ ഇതുപോലെയൊക്കെ ഇട്ടൊക്കെ എടുത്ത. പിന്നെ സാധാരണക്കാരിലും സാധാരണക്കാരായ രക്ഷകർത്താക്കൾക്ക് മക്കൾക്ക് എല്ലാം ആക്കിയെടുക്കുന്നത് വരെ അവരെ നെഞ്ചിലെ തീയാണ്. ഇതൊക്കെ ഞങ്ങളൊക്കെ അനുഭവിച്ചത് തന്നെയാണ്. അവർക്കെല്ലാം ആക്കിയെടുത്ത് അവരെ സ്കൂളിൽ അയക്കുന്നത് വരെ നെഞ്ചിൻ്റെ അകത്ത് പൊള്ളലാണ്. അതേതൊരു രക്ഷകർത്താക്കൾക്കും ഉള്ളതാണ്. ഇല്ലായ്മയുള്ളിടത്ത് അതുണ്ടല്ലോ. ഇനി അവർക്ക് പത്ത് മാസം ഓടി നടന്ന് പഠിക്കലാണ് കുഞ്ഞുങ്ങൾക്ക്. ഇവിടുത്തത് രണ്ടെണ്ണവും അങ്ങനെ തന്നെയാണ്. അപ്പം കൊച്ചുമക്കളത് കാണാനൊരു രസവും കൗതുകവും ഒക്കെയല്ലേ. പിന്നെ മൂന്ന് മാസം അങ്ങോട്ട് കഴിയുമ്പം ഓണമായി. ഓണാവധിയാവാറായാവുമ്പം അതിൻ്റെ ഒരു സന്തോഷമാണ്. എങ്ങും പച്ചപ്പൂവും പൂക്കളും കൊച്ചുങ്ങൾ അത്തപ്പൂവിടലും എല്ലാം ഒരു കണ്ണിനിമ്പമായ കാര്യങ്ങളാണല്ലേ കാണുന്നതെല്ലാം. അപ്പം അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും ബായ്.